ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള മീൻ പൊള്ളിച്ചതിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതുവരെയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണം, നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ലഗൂണിൽ നിന്നും കിട്ടുന്ന ഒരു ഫുറാച്ചി എന്ന് പറയുന്ന മീനുണ്ട്. ശരിക്കും ഇതിന്റെ പേര് സിൽവർ ഫിഷ് എന്നാണ്. ഞാൻ എന്റെ ഒരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു മീൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു മീനിനെ ഇത് വെച്ചിട്ട് പൊള്ളിച്ചാൽ പിന്നെ പറയുകയേ വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ ശരിക്കുള്ള പേര് സിൽവർ ഫിഷ് എന്നാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു സിൽവർ ഫിഷ് ഫുറാച്ചി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ചെറിയ അരപ്പ് പുരട്ടി വെക്കണം. സാധാരണ നമ്മൾ മീൻ പൊരിക്കുന്ന പോലെ പുരട്ടുന്ന ഒരു മസാല തന്നെ മതിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം, ടേബിൾ സ്പൂൺ വേണ്ട, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതിലേക്ക് സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി ഒരു ടേബിൾ സ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ചെറുനാരങ്ങ നീര് കൂടി ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. എന്റെ അടുത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് പുരട്ടുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു മിശ്രിതമാക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മുടെ ഈ മീനിലേക്ക് പുരട്ടി കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു മീനിലേക്കല്ലേ അരപ്പ് പുരട്ടുമ്പോൾ ശരിക്കൊന്നും അങ്ങനെ പുരണ്ട് വരില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ട് വേണം നമ്മളിതിലേക്ക് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇതിന്റെ വയറിന്റെ ഉള്ളിലേക്കും നമ്മൾ വരഞ്ഞിരിക്കുന്നതിലേക്കും ഒക്കെ നന്നായിട്ട് അരപ്പൊക്കെ പുരട്ടിയിട്ട് കുറഞ്ഞത് ഒരു മണിക്കൂർ നേരത്തേക്ക് ഈ മീനിങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്താലും മതി. അങ്ങനെ നമ്മളെ മീനിലേക്ക് മസാലകളെല്ലാം തന്നെ നമ്മൾ നന്നായിട്ട് പുരട്ടിയിട്ട് അതിനെ നമ്മൾ ഒരു മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം വേണം നമുക്ക് അടുത്ത ഇതിന്റെ പരിപാടികളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മസാലയൊക്കെ പുരട്ടിയ മീൻ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും മീൻ വിഭവങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് കൂടുതലും നല്ലത്. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിന ഇല കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മീനുണ്ടല്ലോ, ആ ഒരു മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ മീൻ പൊരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഭയങ്കര ഹാർഡായിട്ട് പൊരിക്കരുത്. പക്ഷേ ചിലർക്ക് അങ്ങനെയാണ് താല്പര്യം, അങ്ങനെയുള്ളവർ അങ്ങനെ പൊരിച്ചെടുക്കുക. എനിക്ക് പിന്നെ നല്ല ഹാർഡ് പോലെ ഇങ്ങനെ മീൻ പൊരിക്കുന്നത് അത്ര ഇഷ്ടമല്ല. എനിക്ക് കുറച്ച് ഇങ്ങനെ പിന്നെ എന്താണ് പറയുക, ഇതിന്റെ ആ ദശ എടുക്കുമ്പോൾ നമുക്ക് കിട്ടണം, ആ ഒരു രീതിയിൽ വേണം ഞാൻ പൊരിക്കുന്നത്. പിന്നെ ഞാനിത് തിരിച്ചിടാൻ പോയപ്പോൾ എന്റെ ആക്രാന്തം മൂത്തിട്ടാണോ എന്നറിയില്ല, എനിക്ക് കുറച്ച് ധൃതി കൂടുതലാണ് എല്ലാ കാര്യത്തിനും. അങ്ങനെ ഇടുന്ന സമയത്ത് എന്റെ ഒരു മീനിന്റെ എന്താണ് പുറകുവശം എന്താ അതിന്റെ ദശ ഇളകി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു ശ്രമം അവിടെ വിട്ടു. പിന്നെ ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ്, അപ്പോൾ ആവുന്നതിന് മുന്നേ തിരിച്ചിടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ വെച്ചത് ഒരു മീനായിരുന്നു. അതിനുശേഷം രണ്ട് മീൻ എങ്ങനെ വന്നു എന്നൊരു ഡൗട്ട് ഉണ്ടാവും. ഞാൻ രണ്ട് മീൻ കൂടി വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് സാധാ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
പിന്നെയാണ് നമ്മുടെ മറ്റേ മീനിന്റെ കൂടെ ഇത് ചേർത്ത് വെച്ചതാണ്. നമ്മളെ പൊള്ളിക്കാനുള്ള, നമ്മുടെ മീൻ പൊള്ളിക്കാനുള്ള മീനിന്റെ കൂടെ ഇത് വെച്ചതായിരുന്നു. ആ ഒറ്റ അടിക്കാ പണിയൊക്കെ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മുടെ മീൻ പൊള്ളിക്കാനുള്ള ആ ഒരു മീൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീൻ പൊരിച്ചതിൽ നിന്നും 3 ടേബിൾ സ്പൂണോളം ഓയിൽ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോഴാണ് നമ്മളിതിന്റെ മസാല തയ്യാറാക്കാൻ പോവാണ്. നമ്മുടെ പൊള്ളിക്കുന്നതിന്റെ മുകളിലേക്കും താഴേക്കൊക്കെ വെച്ചെടുക്കാനുള്ള മസാല ഉണ്ടല്ലോ അതിന്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു 1/4 ടേബിൾ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി ഇങ്ങനെ തെറിക്കുന്നവരൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പം തന്നെ നമുക്ക് 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കേണ്ടത്. പേസ്റ്റ് പോലെ അരയ്ക്കരുത്, ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിന്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ ഉടൻ തന്നെ നമുക്ക് ടോട്ടൽ ഒരു 23 ചെറിയ ഉള്ളിയാണ് കണക്ക് ഞാൻ പറഞ്ഞത്. ആ 23 ചെറിയ ഉള്ളി നന്നായിട്ട് ചെറിയ സ്ലൈസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വന്നാൽ ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് നുറുക്കിയത് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങി ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് ഈ ഒരു മസാല മാറുന്നവരേക്ക് നമ്മളിത് നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തക്കാളി വെന്തുടഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1-2 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുക. അപ്പോഴേക്ക് നമ്മുടെ തക്കാളിയിലെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലേക്ക് ഇത് വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി. ഇതിലേക്ക് പിരിയമുളകും കൂട്ടി ചേർത്താലും മതിയാവും. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു 1/2 ടേബിൾ സ്പൂണോളം വലിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്. കടയിൽ നിന്ന് മേടിച്ച പൊടിയായാലും മതി. ഞാൻ പക്ഷേ ഇവിടെ വീട്ടിൽ പൊടിച്ച പൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടിളക്കി മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരേക്ക് ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ സ്റ്റൗവിൽ തീ സിമ്മിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മസാല പെട്ടെന്ന് കരിഞ്ഞിട്ട് ഒരു വല്ലാത്ത ചൊവ വരും. ഈ ഒരു സമയത്ത് തന്നെ ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂണോളം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വേവിക്കണം. അപ്പോൾ ഇതിലെ ഈ മസാലകളുടെ എല്ലാ പച്ച രുചിയും അതിൽ നിന്ന് മാറിയിട്ട് മസാലയൊക്കെ വെന്ത് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ടാവും. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കുക. അടച്ചതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റിന് ശേഷം നമ്മൾ തുറക്കുമ്പോഴേക്ക് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു വാഴയില എടുത്തുകൊണ്ട് വരണം. അപ്പോൾ വാഴയിലയിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു മസാലയിൽ നിന്നും പകുതി ഭാഗത്തോളം മസാലയും നമ്മൾ ഇതിലേക്ക് നിരത്തി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മീനുണ്ടല്ലോ ഫുറാച്ചി, ആ മീൻ ഈ മസാലയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. അതിനുശേഷം അതിന്റെ മുകളിലേക്ക് ബാക്കി നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ മസാലയുടെ ബാക്കി എല്ലാം കൂടിയിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് എല്ലാം കൂടി നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കണം.
പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾ വാഴയില എടുക്കുമ്പോഴല്ലോ ആ വാഴയില ഒന്ന് വാട്ടിക്കൊടുക്കണം. വാട്ടിയിട്ട് വേണം അതിലേക്ക് പൊതിഞ്ഞാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പൊതിയാൻ പറ്റും. പക്ഷേ ഞാനത് വാട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പൊതിഞ്ഞെടുക്കാൻ നല്ല പ്രയാസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേറൊരു പാത്രം അടുപ്പിൽ വെക്കുക. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ മീനിൻ്റെ പൊതി ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ സിമ്മിലേക്ക് ഇടുക. ഈ ഒരു സമയത്ത് അധികം തീയൊന്നും കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ചിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള രുചികരമായിട്ടുള്ള മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ടും ഈ ഒരു വിഭവം തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് നിങ്ങളിത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും മീൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും അസ്സലാമു അലൈക്കും.